കാരണം വ്യക്തമാക്കാതെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചെന്ന പരാതിയുമായി യുവാവ് രംഗത്ത്. കേളകം അടക്കാത്തോട് സ്വദേശി അജിൻ മാത്യുവിന്റെ അക്കൗണ്ടാണ് മരവിപ്പിച്ചത്. ബാങ്കിൽ അന്വേഷിച്ചപ്പോൾ ഗുജറാത്ത് പോലീസാണ് ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചത് എന്നാണ് യുവാവിന് ലഭിച്ച വിവരം. അലൂമിനിയം ഫാബ്രിക്കേഷൻ പണികൾ ചെയ്യുന്ന കേളകം അടക്കാത്തോട് സ്വദേശി അജിന്റെ കേളകം ഫെഡറൽ ബാങ്ക് ശാഖയിലെ അക്കൗണ്ടിലെ നാൽപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇരുപത് ദിവസം മുൻപ് മരവിപ്പിച്ചിട്ടുള്ളതായി ഫോണിൽ മെസ്സേജ് ലഭിച്ചത്. ഇതിനെ തുടർന്ന് ബാങ്കിലെത്തി അന്വേഷിച്ചപ്പോഴാണ് ഗുജറാത്ത് പോലീസാണ് നടപടിക്ക് പിന്നിലെന്ന വിവരം ലഭിച്ചത്. തുടർന്ന് ബന്ധപ്പെട്ട പോലീസ് വകുപ്പിന്റെ ഓഫീസിൽ വിളിച്ചെങ്കിലും മറുപടിയില്ലാതെ വന്നതോടെ അജിൻ കേളകം പോലീസിലും തുടർന്ന് സൈബർ പോലീസിലും പരാതി നൽകി. ഗുജറാത്ത് പോലീസിന് ഇമെയിൽ അയച്ചിട്ടും പരിഹാരമോ മറുപടിയോ ഇല്ലാതെ വന്നതോടെ അജിൻ ഹൈക്കോടതിയെ സമീപിക്കുകയാണ്.
എനിക്ക് ഹിന്ദി അറിയാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ചങ്ങായിമാർ മുഖേന തന്നെ ഗുജറാത്ത് പോലീസിനെ വിളിക്കുകയും ചെയ്തു. അപ്പം ഞാൻ അനേകം തവണ അവരെ വിളിച്ചു. ഞാൻ അനേകം തവണ അവരെ ചങ്ങായിമാർ മുഖേന വിളിപ്പിച്ചിട്ടും അവർ ഫോൺ എടുത്തില്ല. പലരും മുഖേന വിളിപ്പിച്ചു, പക്ഷെ അവർ ഫോൺ എടുക്കുന്നില്ല. അതേപോലെ ഇമെയിൽ അയച്ചു, പക്ഷെ അതിന് റിപ്ലൈ ഇല്ല. അതിനുശേഷം ഞാൻ കേളകം പോലീസ് സ്റ്റേഷനിൽ ചെന്നു. കേളകം പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാനിത് പരാതിപ്പെട്ടു. പക്ഷെ അവർ പരാതി സ്വീകരിച്ചില്ല. പൈസ പോയത് കൊണ്ട് തന്നെ ഗുജറാത്ത് പോലീസ് ആയ ഫ്രീസ് ആക്കിയത് കൊണ്ട് തന്നെ അവർക്കതിനകത്തൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നാണ് കേരളം പോലീസുകാർ തന്ന നിർദ്ദേശം. പിന്നെ കണ്ണൂർ സൈബർ സെല്ലിൽ ചെന്നു. കണ്ണൂർ സൈബർ സെല്ലിൽ ചേരാൻ ചെല്ലാൻ നേരത്തും അവരും എനിക്കൊരു ഇമെയിൽ I D തന്നു. അതിനകത്തേക്ക് എൻ്റെ ആറ് മാസത്തെ സ്റ്റേറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇമെയിൽ അയക്കാൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് ഞാൻ ഇമെയിലൊക്കെ അയച്ചു, പക്ഷേ എനിക്ക് റിപ്ലൈ ഒന്നുമില്ല. അപ്പോൾ ഏകദേശം ജൂൺ പതിനെട്ടും അപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ആകാനായി. ഒരു റിപ്ലൈയും എവിടെ നിന്നും കിട്ടാത്തത് കൊണ്ടാണ്, ബാങ്കിൽ നിന്നോ പോലീസിൽ നിന്നോ സൈബറിൽ നിന്നോ ഒന്നും ഒരു റിപ്പോർട്ടും ഒന്നും കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു വാർത്ത ഈ പറഞ്ഞ പോലെ ഞാൻ ഷെയർ ചെയ്തത്.
News bureau, Peravoor.